നാരായണ ജപം നല്ലതോ നിർണയം. പാരിൽ നരജനനാവകാശം വന്നാൽ നാരായണ ജപം നല്ലതു നിർണയം. നാരികളും നരന്മാരും വയോധികന്മാരും ബഹുകൃശബാലാദി സർവരും നാനാകൃതികളാലും മറവാതെ കണ്ട ആനന്ദലീല സ്വയം ജ്യോതിരാത്മകം നാരായണ സ്വാമി തന്നെ സ്മരിക്കുകയും പാരാതെ തച്ചരിത്രങ്ങൾ കീർത്തിക്കുകയും നേരെ വരേണ്ടതെപ്പോഴും അനുദിനം പാരിലതന്നിയെ വാഴുന്നവരെല്ലാം ദാരുരൂപങ്ങളോടൊക്കുമതിൽ പരം നാരകഗാമികളായി വരുന്നു ചിരം. പാതകൗഘങ്ങൾ അറിഞ്ഞും പുനരറിയാതെ ഓരോന്നു ചെയ്തു പോവേവരും വേദജപതീർത്ഥ സ്നാനമഘയോഗമാദികൾ കൊണ്ടതു നീക്കരുതാർക്കുമേ. നാരായണ തിരുനാമജപങ്ങളാൽ വേരറുന്താനുമതിനില്ല സംശയം. പാരഴും ദുരിതങ്ങളകന്നു പോയി ദൂരവേ നിൽക്കിലേ സദ്ഗതിയും വരൂ. സദ്ഗതി വേണമെന്നാകിൽ ഹരിപദഭക്തി കൊണ്ട് നീ മറ്റൊന്നിനാൽ വരാം. ഭക്തിയുണ്ടായി ചമഞ്ഞിടുകിൽ ബന്ധമുക്തി മനുഷ്യനെ വന്നു ബന്ധമുക്തി മനുഷ്യനെ വന്നു കൂടു ദൃഢം. മാനുഷൻ ഭാരതഖണ്ഡേ ജനിച്ചവൻ താനതിനേറ്റം പ്രധാനനാകുന്നതും ഭാരതേ മർത്യനാവാൻ പുണ്യപാപങ്ങൾ നേരായി വരികിലേ സംഗതിയും വരൂ. ഭാഗധേയം വലുതായുള്ളവർക്കതിൻ യോഗം വരും നിജകർമ്മ വേഗാനുഗേ. വന്നു മനുഷ്യനായുള്ളവൻ താൻ നിജ പുണ്യഗതി ഒഴിഞ്ഞെണ്ണി മരിക്കിലാം. പിന്നെ ഒട്ടേറെ നാളുണ്ടിരിപ്പെങ്കിൽ അങ്ങന്മുഖം ചിന്ത ചെയ്തു വസിച്ചീടിലും സത്സംഗയോഗ്യനല്ലെന്നിരിക്കിലും സത്സംഗയോഗ്യനെന്നായി വരുന്നാകിലും നിദ്രയായുള്ളതിൽ പാതികാലം വൃഥാ, പാതി കൊണ്ടുള്ളതിൽ നാലൊന്നു കാലവും പോതലീലാവശമായി കഴിയുമ്പലാൽ യൗവനം വന്നു മുറ്റിയിടുമ്പോഴോരോ ദുർവിചാരങ്ങളും ഉണ്ടായി വരും മായയ. ലോകാർദ്ധപുത്രകളത്ര വൃത്യാദിവിരാകാംക്ഷകൾ ഭ്രമിച്ചു വാഴും ചിരം. ഞാനെന്നും അൻപോടെനിക്കുള്ളതെന്നുമുള്ള ആനന്ദവേഗേന പൊയ്ക്കഴിയുമ്പലാൽ മാനം നടിച്ചു മറ്റുള്ളവരോട് നീ ഞാൻ എന്ന മത്സരാദി പ്രഭാവങ്ങളാൽ കാലവും യൗവനമായതെല്ലാം കഴിഞ്ഞാൽ എന്തു പിന്നെ അങ്ങാവതയ്യോ ഹരേ. വാർദ്ധക്യകാലത്തു വ്യാധിതനായി ചമഞ്ഞ് ആർത്തനായി ഒന്നിനും പ്രാപ്തനല്ലാതെയായി പൊയ്ക്കഴിയും ബലാലിങ്ങനെ കാലമങ്ങോർക്കിൽ ദുരിതങ്ങളാർജിച്ചു സന്തതം നീക്കാമതെല്ലാം ക്ഷണേന ഹരിപദമാർഗമലാഗ്രഭക്ത്യാഭിനിരന്തരം സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചു കൊള്ളുക. നാമാക്ഷരം ഭക്തിയാ ജപിച്ചുകൊണ്ടെന്നുകം മോക്ഷം തരും. മോക്ഷതൻ ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞതിൽ ഒരു സംശയം. നാരായണൻ തിരുനാമജപത്തിനു നേരായി ഒരു ഗതിയില്ലെഴുതായതും പേരായിരമുള്ളവൻ തിരുനാമം ഒന്ന് പോരാതെ കണ്ട ഒരു നേരം ഒരു ദിനം താനൊന്നു ചൊല്ലിനാനെന്നു വരികിലും താനേ ദുരിതങ്ങൾ പോയകലും ക്ഷണാൽ. സൂര്യപ്രഭാത സമയേ തിമിരങ്ങളാര്യ പ്രമാണേന നീങ്ങി നിൽക്കും വണ്ണം ഘോര മഹാപാപമെല്ലാം അകന്നുപോം. ആരും ഒന്നീശലിച്ചിടായി വിനേതുമേ. നാരായണ തിരുനാമ മാഹാത്മ്യങ്ങൾ നേരെ പറക നീ ശാരിക പൈതലേ. നേരെ പറവാൻ അറിയരുതെങ്കിലും പാരാതെ ചൊല്ലാം അറിഞ്ഞതൊട്ടൊട്ടു ഞാൻ. പോഷണമാറാമതുകൊണ്ടു കേവലം പോഷണമെന്ന് ഭഗവതനുഗ്രഹം. പാപങ്ങളെല്ലാം ഭഗവത് അനുഗ്രഹവേർ പതിഞ്ഞാൽ നീങ്ങും, അതിനില്ലൊരു സംശയം. പഞ്ചമസ്കന്ധേ നരകാനുഭൂതിയുള്ളഞ്ചുമാറാകന്ത കേട്ടു നരവരൻ. ചഞ്ചലാദ്രാത്മകനായിട്ടു ശ്രീ ശുകൻ തൻ ചരണദ്വയം കൂപ്പിത്തൊഴുതുടൻ വന്ദിച്ചു ചോദിച്ചിതു. അന്നരകങ്ങളിൽ ചെന്നു ചാടായ്വതിനെന്തുകൊണ്ടായി വരൂ ചൊല്ലിത്തരേണം പ്രതിഹാരമുണ്ടെങ്കിൽ. എല്ലാം പരോപകാരത്തിനു നന്നല്ലോ. കല്യാണശീലനാം ശ്രീ ശുകന്താനതിന് ഉള്ളം തെളിഞ്ഞരുൾ ചെയ്താനനുക്ഷണം. ഹരേ നാരായണ ഹരേ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ.